ഹലോ, എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പരിപ്പ് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അതായത് അപ്പത്തിനും ചപ്പാത്തിക്കും ചോറിനുമൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു ബെസ്റ്റ് കോമ്പിനേഷനായ പരിപ്പ് കറി. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ MIDPOINT HOUSE എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും.
അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
parippu curry ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് 200 ഗ്രാം തോരപ്പരിപ്പാണ് ഞാൻ എടുക്കുന്നത്, അതായത് ഒരു കപ്പ്. ഇതിനി നമുക്കൊരു ബൗളിലോട്ടിട്ട് വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. പരിപ്പ് ഞാൻ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പരിപ്പിട്ട് കൊടുക്കാം. പരിപ്പ് അളന്നെടുത്ത അതേ കപ്പിൽ തന്നെയാണ് നമ്മൾ പരിപ്പ് വേവിക്കാനുള്ള 3 കപ്പ് വെള്ളവും അളന്നൊഴിക്കുന്നത്. ഇനി അടുത്തതായി ഇതിലേക്ക് ഒരു സവാള സ്ലൈസ് ചെയ്തത്, ഒരു തക്കാളി ചോപ്പ് ചെയ്തത്, 3 പച്ചമുളക് നടുകെ മുറിച്ചത്, 1.5 ടീസ്പൂൺ ഉപ്പ്,
1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ഇത്രയും ഇട്ടതിന് ശേഷം ഒരു തവി വെച്ച് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുക്കർ അടച്ചു വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി ഒരു 3 വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കണ്ടില്ലേ, 3 വിസിൽ കേട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ പ്രഷറെല്ലാം തനിയെ പോകുന്നതിനുമായിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ തനിയെ ഇതിൻ്റെ പ്രഷറെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്നു നോക്കാം. കണ്ടോ, കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിലാണ് പരിപ്പ് വേവിച്ചെടുക്കേണ്ടത്. അതായത് കുറുകിയും പോകാൻ പാടില്ല, എന്നാൽ നല്ല ലൂസായി പോകാനും പാടില്ല, ആ രീതിയിൽ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മെയിൻ ഇൻഗ്രീഡിയൻ്റായ താളിപ്പാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. താളിപ്പ് ചേർത്ത് കൊടുത്താൽ മാത്രമേ പരിപ്പ് കറിക്ക് പെർഫെക്റ്റായ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് താളിപ്പ് റെഡിയാക്കി എടുക്കാം. താളിപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കടായി അത്യാവശ്യം ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇപ്പോൾ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം അത്യാവശ്യം പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് 4 വറ്റൽ മുളക് നടുകെ കട്ട് ചെയ്തത്, 2 തണ്ട് കറിവേപ്പില, 6 ചെറിയ ഉള്ളി ചോപ്പ് ചെയ്തത്, വെളുത്തുള്ളി 8 അല്ലി ചെറുതായി ചോപ്പ് ചെയ്തത്, ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം കരിഞ്ഞു പോകാത്ത രീതിയിൽ നന്നായൊന്ന് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. വെളുത്തുള്ളിയുടെ ഫ്ലേവർ വേണം ഈ പരിപ്പ് കറിയിൽ മുന്നിൽ നിൽക്കേണ്ടത്. അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ വെളുത്തുള്ളി എടുത്തിരിക്കുന്നത്. ഇപ്പോൾ അത്യാവശ്യം ഇതെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് വേണം താളിപ്പ് റെഡിയാക്കി എടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇതെല്ലാം കൂടി കരിഞ്ഞു പോകും. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന പരിപ്പ് കറിയിലേക്ക് ഈ താളിപ്പ് ഒഴിച്ചു കൊടുക്കാം.
താളിപ്പൊഴിച്ചതിന് ശേഷം ഇത് അടച്ചു വയ്ക്കുക. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമേ തുറക്കാവൂ. ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. കണ്ടില്ലേ എത്ര പെട്ടെന്നാണ് നമ്മളൊരു പരിപ്പ് കറി ഉണ്ടാക്കി. ഇപ്പോൾ രാവിലെ നമ്മൾ അത്യാവശ്യം ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ നമുക്ക് കറി ഉണ്ടാക്കാനൊന്നുമില്ല. കുറച്ച് പരിപ്പുണ്ട്, ഒരു സവാളയുണ്ട്, ഒരു തക്കാളി ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കൂടുതൽ മസാലകളൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്കൊരു കറി റെഡിയാക്കി എടുക്കാവുന്ന ഇതേപോലെ. അപ്പം എല്ലാവരും മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഉറപ്പായും ഇഷ്ടമാകും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ ആരും കമൻറ്റൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റുകളിൽ കൂടെ അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഈ കറി. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.